നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു വരികയാണ്. ആ ശ്രദ്ധ കൊണ്ട് തന്നെ പ്രതികൂല സാഹചര്യത്തെ നിർവീര്യം ചെയ്യും, സാധ്യതകൾ തെളിഞ്ഞു വരികയും ചെയ്യുന്നു. അവിടെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ അവസ്ഥയിലോട്ടും നമ്മൾ തനിയെ എത്തിക്കൊള്ളും. അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജീവിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ തീർച്ചയായിട്ടും തെളിഞ്ഞു വരും. പക്ഷേ വേറെ ചില കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നമ്മൾ നാട്ടിലെ പ്രമാണിയായിട്ട് അല്ലെങ്കിൽ എൻജിനീയറായിട്ട് ഡോക്ടറായിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ അതിലൊരിക്കലും ശാശ്വതമായിട്ട് നമുക്ക് തുടരാൻ പറ്റത്തുമില്ല. ഏ തുടരാൻ പറ്റത്തില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാതലായിട്ടുള്ള ഭാഗം. പിന്നെ അത് ചെയ്തിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? പക്ഷെ എന്ത് ചെയ്യണമെന്ന് വ്യക്തമായിട്ടുള്ള യാതൊരു ധാരണയും ഇല്ല താനും. അത് അനുഭവിക്കുക, ജീവിതം അനുഭവിക്കുന്നുള്ള ഭാഗത്താണെങ്കിൽ അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ നിരന്തരം നമ്മൾക്ക് തെളിച്ചമുണ്ടാകും. അതാണ് ജീവിതത്തിൻ്റെ പ്രത്യേകത. ജീവിക്കുന്നവന് ഒരു കാരണവശാലും നിരാശപ്പെടേണ്ടി വരത്തില്ല. അല്ല, ഡോക്ടർ, എഞ്ചിനീയർ, പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ അത് ഇതെന്നൊക്കെ പറയുന്നവന് എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. ജീവിക്കുന്നതിന് ഉള്ള പ്രശ്നത്തെ അപ്പോൾ തന്നെ അഭിമുഖീകരിക്കാനും അതിനെ നിർവീര്യം ചെയ്ത് കളയാനുമുള്ള കപ്പാസിറ്റി ഉണ്ടാവും. അതാണ് ജീവിതത്തിൻ്റെ പ്രത്യേകത. ജീവിക്കുന്ന ഭാഗം ശ്രദ്ധിക്കുമ്പോൾ അവിടെ നമ്മുടെ ആന്തരിക അവയവങ്ങളും നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം നമ്മൾക്ക് സവിശേഷതകൾ ഒരുക്കിത്തരും. നമുക്ക് സവിശേഷതകൾ തനിയെ ഒരുക്കിത്തരും. നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് ലഭ്യമാകും. കാരണം അത് ആ തത്സമയത്തിൽ അവിടെ രൂപം കൊള്ളേണ്ട കാര്യങ്ങൾ
ആ മറ്റേ സാധനം മറ്റേ സാധനം എടുത്തു.
രൂപം കൊള്ളേണ്ടത് രൂപം കൊള്ളുകയാണ്.
ഗട്ട്സ്.
മനസ്സിലായോ? അത് നിരന്തരം രൂപം കൊള്ളുകയാണ്. അതിന് യാതൊരു കാരണവശാലും യാതൊരു കുഴപ്പമില്ല. അത്ര വണ്ടർഫുള്ളാണ് ജീവിക്കുക എന്നുള്ള ഭാഗത്ത്. അവിടെ മറ്റുള്ള ആരുടെയും സഹായം ആവശ്യമില്ല. ഒരു ഗുരുവിൻ്റെയോ ഒരു പുസ്തകത്തിൻ്റെയോ റെഫറൻസ് ജീവിതത്തിൽ ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല. റെഫറൻസ് എടുത്താലേ വ്യക്തി ജീവിക്കുന്നില്ല. ജീവിക്കുന്ന ഭാഗത്ത് റെഫറൻസ് അല്ല, അവിടെ അനുഭവം തെളിച്ചമാണ്. റെഫറൻസ് എന്ന് പറയുന്നത് ബുദ്ധിക്കാണ്. ജീവിക്കുന്നിടത്ത് നമുക്ക് റെഫറൻസ് ആവശ്യമില്ല. കാരണം ആ അനുഭവം ആ വ്യക്തിയിൽ മാത്രമേ ഉള്ളൂ. അതിന് കമ്പാരിസൺ പോസിബിൾ അല്ല. അതിന് ഒരിക്കലും കമ്പാരിസൺ പോസിബിൾ അല്ല.
അവിടെ പ്രിഫറൻസാ, പ്രിഫറൻസ്.
ജീവിക്കുന്നിടത്ത് പ്രിഫറൻസ് എന്നുള്ള ഭാഗം തനിയെ സംഭവിക്കുന്നതാണ്. അവിടെ ആ പ്രിഫേർഡ് ആയിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് തനിയെ തെളിഞ്ഞു വരുന്നതാണ്. കാരണം ഉള്ളതിൻ്റെ തുടർച്ചയല്ലേ ജീവിതം. അപ്പോൾ ഉള്ളത് ഉണ്ടായിരിക്കുന്ന അവസ്ഥ മാക്സിമം മാഗ്നിഫിസൻ്റായിട്ട് നമ്മളെ കാണിച്ചു തരാനുള്ള സവിശേഷത അമ്മ, സൗഹാർദ്ദം, സ്നേഹം, ഇതെല്ലാം നമ്മളുടെ സവിശേഷതകളെ ഉണർത്തിത്തരുന്നതാണ്. അമ്മ, സ്നേഹം, വാത്സല്യം, സത്യസന്ധത, ഇതെല്ലാം നമ്മളിലെ നമ്മളായിട്ടിരിക്കാനുള്ള കാരണത്തെ വൃത്തിയായിട്ട് തെളിച്ചു തരുന്ന സാധ്യതകളുടെ ലക്ഷണങ്ങളാണ് സ്നേഹം, സത്യസന്ധത, സൗഹാർദ്ദം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വെറുപ്പ്, വിദ്വേഷം. ഭയങ്കര വലിയ അറിവുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ആളെ കൊണ്ട് ഒരു കാശിനും കൊള്ളത്തില്ല. വലിയ അറിവുണ്ടെന്ന് പറയുന്ന ആൾക്കാർ അവരെ ഒരു സ്ഥലത്ത് എങ്ങും കൊള്ളത്തില്ല. അവരുടെ അറിവ് തന്നെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അവരുടെ അറിവ് തന്നെ അവർക്ക് കഷ്ടപ്പാടായിരിക്കും. എന്നുവെച്ചാൽ വലിയ അറിവുണ്ടെന്ന് പറഞ്ഞ് നടക്കണവൻ എപ്പോഴും അവൻ അസ്വസ്ഥനാണ്. നമുക്ക് വലിയ അറിവൊന്നുമില്ല, നമുക്ക് ഉള്ളത് മനോഹരമാണ്. നമുക്ക് ഉള്ളത് എല്ലായ്പ്പോഴും മനോഹരമാണ്. കാരണം ഉള്ളതിൽ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പം ശരീരമാണുള്ളത്, ആ ശരീരത്തെ കാത്തു സൂക്ഷിക്കുന്നതാണ് ജീവിതം. ഉള്ള ശരീരമാണുള്ളത്, ആ ശരീരത്തെ വൃത്തിയായിട്ട് സൂക്ഷിച്ച് അനുഭവിച്ച് കൊണ്ടുപോകുന്നവന് മാത്രമേ ഇവിടെ നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ നിലനിൽക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം ഇരിക്കുന്നത്? നമ്മളിവിടെ നിലനിൽക്കുന്ന ഭാഗം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനിവിടെ എത്രത്തോളം നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ആരൊക്കെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു കാരണവശാലും തിരക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാവരും ഉള്ളവരെല്ലാവരും അവിടെ ഉണ്ടാകേണ്ടതാണെങ്കിൽ അവിടെ ഉണ്ടാകും. ആരെല്ലാം ഇവിടെ ഉണ്ടാകണം അവരെല്ലാവരും ഇവിടെ ഉണ്ടായിക്കോളും. അവരെ ആരെ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമല്ല. കാരണം നമുക്ക് ആരെ ഇവിടെ നിലനിർത്താൻ പറ്റത്തില്ല. നമ്മളെ നിലനിർത്തുന്നത് എന്താണെന്ന് വൃത്തിയായിട്ട് അറിയുന്നിടത്താണ് നമുക്ക് കാര്യമിരിക്കുന്നത്. അതിനുവേണ്ടി ഗവേഷണം നടത്തുന്ന ആൾക്കാർ അവർ ഗവേഷണം നടത്തി അവരുടെ വഴിക്ക് പോയിക്കോളും. കാരണം ജീവിതത്തിൽ ഗവേഷണം നടത്തേണ്ട ആവശ്യമില്ല. ജീവിതത്തിൽ ഗവേഷണം നടത്തേണ്ട ആവശ്യമില്ല, ജീവിച്ചാൽ മതി. ജീവിതത്തിൽ ഗവേഷണം നടത്തേണ്ട ഒരാവശ്യമില്ല. മനോഹരമായിട്ട് ജീവിക്കാമെന്ന് ഒന്നാണ്. അപ്പോൾ പ്രായപൂർത്തിയായി, പക്വതയായി എന്നുവെച്ചാൽ മാതാപിതാക്കളിൽ നിന്ന് വേറിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള പ്രാപ്തി വന്നു. എന്നുവെച്ചാൽ മാതാപിതാക്കളിൽ നിന്ന് മാറി നിന്ന് നമുക്ക് നമ്മളുടെ ജീവിതത്തിൻ്റെ സാധ്യതകൾ അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എപ്പോഴും ഒരു വിഷ്യ സർക്കിള്, ഒരു ചെറിയൊരു കയറ് കെട്ടി വലിച്ച് കുറ്റിയെ കെട്ടിയിട്ടിരിക്കുന്ന പോലെയാണ്. മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം ഒരിക്കലും ബന്ധനമാകരുത്. മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം തന്നെയാണ് എത്ര ദൂരം പോയാലും അവർ നമുക്ക് ഇട്ടു തന്നിട്ടുള്ള അടിസ്ഥാനമായിട്ടുള്ള പാഠങ്ങളുടെ പരി പരിപൂർണമായിട്ടുള്ള വിദ്യാഭ്യാസമാണ്, അതിൻ്റെ തെളിച്ചമാണ് ശേഷം നമ്മുടെ ജീവിതത്തിൽ എല്ലായിടത്തും. അമ്മയുമായിട്ടുള്ള ബന്ധം തന്നെയാണ് ജീവിതത്തിൻ്റെ എല്ലാ ഭാഗത്തും തെളിഞ്ഞു വരുന്നത്. അമ്മയുമായിട്ടുള്ള ബന്ധമല്ലാതെ വേറിട്ട ഒരു ബന്ധവും എങ്ങുമില്ല. അമ്മയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ തുടർച്ചയാണ് ജീവിതം. മനസ്സിലായോ? ആ ബന്ധത്തിൻ്റെ തുടർച്ചയാണ് ജീവിതം. അതാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. എന്താണ്? ചിന്തയല്ല ഇപ്പോൾ നടക്കുന്നത്. ചിന്ത നേരത്തെ ഉള്ളതിൻ്റെ നിഴലാണ്. ചിന്ത കഴിഞ്ഞുപോയതിൻ്റെ നിഴലാണ്. ചിന്ത കൊണ്ട് എന്ത് ചെയ്യാനാണ്? നിഴല് കൊണ്ട് എന്ത് ചെയ്യാനാണ്? നിഴല് നമുക്ക് അഭിപ്രായ ഭിന്നതയും മാനസിക അസ്വസ്ഥതയും രോഗങ്ങളെല്ലാം തരും. കാരണം നിഴലിൻ്റെ സ്വാധീനത്തിൽ നമുക്കൊരിക്കലും നമ്മളുടെ യാ യാഥാർത്ഥ്യമെന്ന് പറയുന്ന അവസ്ഥ തെളിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല നിഴൽ വെച്ച്. അപ്പോൾ മറ്റൊരാൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അതൊന്നുമല്ല ജീവിതത്തിൻ്റെ ഒരു ഭാഗം. നമ്മൾ അനുഭവിക്കുന്ന ഭാഗം എടുത്തു കഴിഞ്ഞാൽ, നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന ഭാഗം എടുത്തു കഴിഞ്ഞാൽ അവിടെ നിരന്തരം നമ്മൾക്ക് എൻഗേജ്ഡ് ആയിട്ടിരിക്കാനുള്ള അവസരമാണ്. നിരന്തരം നമ്മൾ അവിടെയായിട്ട് പൊരുത്തപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മൾ ആസ്വദിക്കുന്നതാകുകയാണ്. ഉത്തരവാദിത്തം ആസ്വദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ജീവിതമില്ല. ആസ്വദിക്കാൻ പറ്റുന്ന ഉത്തരവാദിത്തമല്ലെങ്കിൽ എങ്ങനെ ജീവിക്കുക? ആരോ എവിടെയോ ഏതോ കാലഘട്ടത്തിൽ എഴുതി വെച്ചു. എന്തുകൊണ്ട് എഴുതി വെച്ചു? എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ശുദ്ധ മണ്ടത്തരമാണ് എഴുതി വെക്കുന്നത്. ശുദ്ധ മണ്ടത്തരമാണ് എഴുതി വെക്കുന്നത്. ജീവിക്കുന്നതിൻ്റെ ഭാഗം ഒരിക്കലും ആർക്കും എഴുതി വെക്കാൻ പറ്റത്തില്ല. അത് ജീവിച്ച് തന്നെ അനുഭവിച്ച് തെളിഞ്ഞു വരേണ്ടതാണ്. അപ്പം ജീവിക്കുന്ന ഭാഗമല്ല എഴുതി വെച്ചിരിക്കുന്നത്, മറ്റെന്തോക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് വായിച്ചാൽ കിട്ടുന്ന മറ്റെന്തോ ആ. ജീവിതം അനുഭവിച്ച് തന്നെ അറിയണം. ജീവിതം എന്നും അനുഭവിച്ചറിയേണ്ടതാണ്. അത് എല്ലായ്പ്പോഴും. അതിനൊരു കാരണവശാലും അരമണിക്കൂർ ഞാൻ യോഗ ചെയ്തു, ഏ ഞാൻ ഒരു മണിക്കൂർ യോഗ ചെയ്യുന്നുണ്ട്, ഇല്ല. ഇത് ഇരുപത്തിനാല് മണിക്കൂറും യോഗത്തിൽ അറിഞ്ഞുകൊണ്ടുപോകേണ്ട ഭാഗമാണ് ജീവിതം. അതിന് ഒരു കാരണവശാലും ഒരു മണിക്കൂർ ഞാൻ ഇന്ന പ്രക്രിയ ചെയ്തു, ഇന്ന ടെക്നിക്ക് ചെയ്തു, ആ ടെക്നിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ വേറിട്ട് എന്തെങ്കിലും രൂപം കൊണ്ടുവരും. ഏത് ടെക്നിക്ക് ചെയ്താലും നമ്മളിൽ പലതും രൂപം കൊണ്ടുവരും. ഒരു ടെക്നിക്കും ചെയ്യാതെ ഒരു ടെക്നിക്കും ചെയ്യാതെ നമ്മൾ അനുഭവിച്ച് കൊണ്ടുപോകുന്നിടത്താണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇനി അഥവാ ടെക്നിക്ക് എടുക്കുന്നുണ്ടെങ്കിൽ മറ്റൊന്നും നമ്മളെ ബാധിക്കാതിരിക്കാനുള്ള ടെക്നിക്ക് എടുത്താൽ മതി. വൃത്തിയായിട്ട് ജീവിക്കുന്ന അവസ്ഥ തുടരാൻ വേണ്ടിയിട്ടുള്ള ടെക്നിക്കാണ് എടുക്കേണ്ടത്. ആ ടെക്നിക്ക് സാഹചര്യം അനുസരിച്ച് രൂപം കൊള്ളുകയും ആ സാഹചര്യം കഴിയുമ്പോൾ ആ ടെക്നിക്ക് വരെ അസ്തമിച്ചു പോവുകയും ചെയ്യും. അതാണ് ജീവിതം. ഇത് നമ്മൾക്കാണിപ്പോൾ സാധ്യത. നമ്മൾ ജീവിച്ചിരിക്കുകയാണ്. അപ്പോൾ ചത്തുപോയ ആൾക്കാർ പറഞ്ഞത് എടുത്തു വെച്ച് തമ്മിലടിക്കുന്ന ഈ വിശ്വാസത്തിൻ്റെ സമ്പ്രദായം, അടിസ്ഥാനരഹിതമായിട്ടുള്ള അവസ്ഥ നമ്മളിൽ എത്രത്തോളം കുടികൊള്ളുന്നുണ്ടെന്നുള്ളത് കണ്ടെത്തി മനസ്സിലാക്കി അതിനെ വേരോടുകൂടി പിഴുതെറിഞ്ഞ് കളയണം. പാരമ്പര്യമായിട്ടുള്ള ഒരാളും നമ്മളിൽ ജീവിക്കാൻ പാടില്ല. ഒരു സ്വപ്നവും നമ്മൾ കാണണ്ട. ജീവിതം സ്വപ്നമല്ല, സ്വപ്നത്തെക്കാൾ മനോഹരമാണ് ജീവിതം. പലവരും ധരിക്കുന്ന സ്വപ്നം വളരെ നല്ലതാണെന്നാണ്. സ്വപ്നമല്ല നല്ലത്. നമ്മൾ ജീവിക്കുന്ന സ്വപ്നത്തെക്കാൾ എത്രയോ മടങ്ങ് മനോഹരമാണ്.
ജീവിതമെന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്. ജീവിതത്തിന് ഒരിക്കലും തട്ടലോ മുട്ടലോ കോട്ടങ്ങളോ ഒന്നുമില്ല. ജീവിതത്തെ താളപ്പെടുത്തിയിരിക്കുന്ന സംവിധാനം പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ നിന്നാണ്. അതിൻ്റെ മനോഹരത അനുഭവിക്കാൻ തുടങ്ങിയാൽ അതിന് ഒരു കാരണവശാലും ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, അതിന് ഒരു കാരണവശാലും നമ്മൾക്ക് ആശങ്കപ്പെടേണ്ടി വരത്തില്ല. ആ ഓഫാണ്, ഓക്കെ. ഇത്ര കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സവിശേഷതയാണ് ജീവന് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അതൊരിക്കലും വിശ്വാസം കൊണ്ട് അളക്കാനുള്ളതല്ല. സംശയിക്കാൻ ജീവനിലൊന്നുമില്ല. സംശയിക്കാൻ ജീവനിലൊന്നുമില്ല. ബുദ്ധിയിൽ സംശയിക്കാൻ ഒത്തിരി ഉണ്ടാവും. ആ സംശയം തീർന്നാലും ജീവിതം ആകത്തില്ല. ബുദ്ധിയിലുള്ള കാര്യങ്ങളിലുണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങൾ എങ്ങനെയെല്ലാം നിർവീര്യം ചെയ്താലും അടുത്ത പ്രോബ്ലം ബുദ്ധിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ ജീവിതത്തിൻ്റെ ഭാഗത്തിരിക്കുന്നവന് ഒരിക്കലും ഒരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടി വരത്തില്ല. വളരെ സിമ്പിളാണ്. കാരണം അതാണ് നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരവാദിത്ത ബോധമെന്ന് പറയുന്ന അതാണ്. ഒരു വ്യക്തി ജനിക്കാനുള്ള കാരണം നമ്മളിൽ എത്രത്തോളം നമ്മളിലുണ്ടാകുന്ന അനുഭവം ജനിക്കാനുള്ള കാരണം. ഒരു വ്യക്തിക്ക് ശ്രദ്ധിക്കാവുന്ന എന്താണ്? എന്നിൽ എന്ത് അനുഭവം ജനിക്കുന്നു? ഞാൻ ജനിച്ച കാരണം എനിക്ക് അന്വേഷിക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്നിൽ എന്തനുഭവം ജനിക്കുന്നു, ആ ജനിക്കുന്ന അനുഭവം എന്തിനുള്ളതാണ്, അത് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം. ഞാൻ എങ്ങനെ ജനിച്ചെന്നുള്ളത് തപ്പിപ്പിടിച്ച് ചെന്ന് ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിച്ചോ. പക്ഷെ നമ്മളുടെ ആവശ്യം അതല്ല. നമ്മളിലിപ്പോൾ എന്തെല്ലാം ജനിക്കുന്നു, അത് എപ്രകാരം നമ്മളെ സ്വാധീനിക്കുന്നു, അത് എന്തിനു വേണ്ടിയിട്ട് ജനിക്കുന്നു, അത് കൈകാര്യം ചെയ്യുന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം. നമ്മളിൽ വേറിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ ജനിപ്പിക്കാതെ വേണ്ട കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ സാധ്യതകൾ തെളിച്ചു തരുന്ന ഭാഗം മാത്രം ശ്രദ്ധിച്ചു കൊണ്ടുപോകുന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗത്ത് ജനിച്ചു വരേണ്ടത്. അതുകൊണ്ട് വേണ്ടാത്ത ചിന്തകളൊക്കെ ജനിച്ച് അത് നാളെ സ്വപ്നമായിട്ട് മാറി ഈ സ്വപ്നം തന്നെ അത് കൈകാര്യം ചെയ്യാനായിട്ട് നമ്മൾ കഷ്ടപ്പെടേണ്ട ഭാഗമൊന്നുമില്ല. സ്വപ്നജീവി ആകരുതും, അനുഭവത്തിലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതിമനോഹരമായിട്ടുള്ള മനസ്സിനും ശരീരത്തിനും ഹൃദയത്തിനും സർവ്വതിനും ഒരേപോലെ താളം സൃഷ്ടിച്ചു തരുന്നതാണ് ജീവിതം. അത് വിദ്യാഭ്യാസം, അതായത് അനുനിമിഷം നമ്മളിലുണ്ടാകുന്ന അനുഭവത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയാണ് വിദ്യാഭ്യാസം നമുക്ക് നൽകുന്നത്. ആ വിദ്യാഭ്യാസം ഏതൊരു വ്യക്തിയുടെയും അവകാശമാണ്. വിദ്യാഭ്യാസം ഒരിക്കലും ആർക്കും നിഷേധിക്കാനുള്ള അവകാശമില്ല. പക്ഷെ മാതാപിതാക്കൾ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം നിഷേധിക്കുകയാണ്. അമ്മയുമായിട്ടുള്ള ബന്ധം തുടരുമ്പോൾ, അമ്മയുമായിട്ടുള്ള സാന്നിധ്യം, ആ സാമീപ്യം തുടരുമ്പോൾ കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടുകയാണ്. അമ്മയുടെ മാതൃക മാതൃത്വപരമായിട്ടുള്ള അനുഭവത്തിൽ നിന്ന് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭം കുറിക്കുന്നത് അവിടെയാണ്.
ആ അവസ്ഥയെ നിഷേധിക്കുന്ന മാതാപിതാക്കളെ നമ്മൾ തീർച്ചയായിട്ടും അവരെ നോട്ടപ്പുള്ളികളാക്കണം. മനസ്സിലായോ? ഒരു കുട്ടിക്ക് ഒരു കുട്ടിക്ക് അനുയോജ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന അമ്മയാണ്. ആ അമ്മ ഒരു കുട്ടിയെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുമായിട്ട് ഇത്ര കാലം അവിടെ ഇരിക്കണം കുട്ടിയുടെ ഒപ്പം. അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ് ബാക്കിയുള്ളവരുടെ ഉത്തരവാദിത്തം. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തിന് യാതൊരു കോട്ടം വരരുതും. അത് എല്ലാവരുടെയും ധർമ്മമാണ്, എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. കാരണം വരും തലമുറകൾ ശ്രേഷ്ഠമായിട്ടുള്ള അടിസ്ഥാന സത്യങ്ങൾ അറിഞ്ഞു വേണം വളർന്നു വരാൻ. അത് എല്ലാവരുടെയും ആവശ്യമാണ്. ഒരു കുട്ടി നമ്മുടെ സമൂഹത്തിൽ വികലമായിട്ട് വളർന്നു വരുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ ജീവിതത്തിലും കോട്ടങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് എല്ലാവർക്കും സമാധാനവും സന്തോഷവും ആശയക്കുഴപ്പമില്ലാത്ത അവസ്ഥയും വളരെ നിർബന്ധമാണ്. അവിടെയാണ് ശരിക്കുമുള്ള സാമൂഹ്യ പ്രതിബദ്ധത, അവിടെയാണ് ശരിക്കുമുള്ള സമൂഹമെന്ന് പറയുന്നത്. ഓരോ വ്യക്തിയുടെ ഉത്തരവാദിത്വം, രാഷ്ട്രബോധം എല്ലാവരിലും ഉള്ളതാണ് രാഷ്ട്രബോധം, ഉണ്ടാകേണ്ടതാണ് രാഷ്ട്രബോധം. അല്ലാണ്ട് ഏതാനും കുറച്ച് രാഷ്ട്രീയക്കാർക്ക് മാത്രമുള്ളതല്ല രാഷ്ട്രബോധം, ഉണ്ടാകേണ്ടതുമല്ല, എല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ് രാഷ്ട്രബോധം. അപ്പോൾ എല്ലാവരിലും ഇടിക്കുന്ന ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളത്തിന് പകരം കുറേ സ്വപ്നങ്ങൾ വന്നു ചേർന്നു. ആ സ്വപ്നങ്ങൾ ദഹിപ്പിച്ചതിന് ശേഷം മാത്രമേ ആ വ്യക്തിക്ക് സമൂഹത്തിൽ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ്റെ പോസിബിലിറ്റി ഉള്ളൂ. മറ്റൊരു വ്യക്തിയുമായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ സ്വപ്നങ്ങളെല്ലാം ദഹിച്ചു തീരണം. അപ്പോഴാണ് അവന് വ്യക്തിത്വ ബോധമുണ്ടാകുന്നത്. സ്വപ്നങ്ങളുള്ളവന് ഒരിക്കലും സംസ്കാരം ഉണ്ടാകത്തില്ല. അവന് മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവരായിട്ട് എങ്ങനെ സഹകരിക്കണം എന്നുള്ളതിന് യാതൊരു തിരിച്ചറിവും അവന് ഉണ്ടാകത്തില്ല. അവൻ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കും. അവന് വേണ്ടിയിട്ട് എല്ലാവരും പ്രവർത്തിക്കണമെന്ന് അവൻ ആഗ്രഹിക്കും. കാരണം അവൻ്റെ ഉള്ളിൽ ദുഷിപ്പാണ്. അവൻ്റെ ദുഷിപ്പ് മാറ്റാൻ അവൻ അറിയത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു മാതാപിതാക്കളുമായിട്ടുള്ള സമ്പർക്കം അവർക്ക് വേണ്ടത് മാതാപിതാക്കളുമായിട്ടുള്ള സമ്പർക്കമാണ്. മാതാപിതാക്കൾക്ക് നേരമില്ലെങ്കിൽ അവരെ പിടിച്ചു നിർത്തണം, അവരെ പിടിച്ചു നിർത്തണം. മാതാപിതാക്കളെ ചോദ്യം ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കാനും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ ശരീരത്തിൻ്റെ ചൂട് പകർന്നു കൊടുക്കാനും സാധിച്ചിട്ടില്ലെങ്കിൽ അവർ മറ്റുള്ളൊരു സ്ത്രീകളുടെ പുറകെ പോകും. മാതാപിതാക്കളുടെ സാന്നിധ്യം ശരിക്കും അനുഭവിക്കാത്തത് കൊണ്ടാണ് കൗമാരപ്രായത്തിലെ പിള്ളേർ പെൺപിള്ളേരുടെ പുറകെ ഓടി നടന്ന് അവരെ ബലാത്സംഗം ചെയ്യാനും പീഡിപ്പിക്കാനും നടക്കുന്നത്. കാരണം പക്വതയില്ല, പ്രാപ്തിയില്ല, വ്യക്തിത്വ ബോധമില്ല. അപ്പോൾ ലൈംഗികതയുടെ അടിമകളാണ്. എന്നുവെച്ചാൽ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ലൈംഗികതയുടെ അടിമകളാണ്. ജീവൻ്റെ അടിമയാകണം. ജീവനാണ് നമ്മളെ നിലനിർത്തുന്നത്. ജീവൻ്റെ അടിമയാകുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ്. മറ്റൊന്നിൻ്റെ അടിമയാകരുത്. ജീവനാണ് നമ്മളെ ചലിപ്പിക്കുന്നത്. അപ്പോൾ ജീവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ്. അതിന് കാരണമായിട്ടുള്ള വ്യവസ്ഥകളെല്ലാം നമ്മൾ അനുഭവത്തിൽ തുടരുമ്പോൾ തനിയെ നമ്മുടെ ഇന്ദ്രിയങ്ങളും ആന്തരിക അവയവങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം നിരന്തരം ഒരുക്കിത്തരും.
അതിന് യാതൊരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ജീവൻ്റെ ഭാഗത്താണ് നമ്മുടെ ശ്രദ്ധയെങ്കിൽ അനുനിമിഷം നമ്മുടെ ആന്തരിക അവയവങ്ങളും ഇന്ദ്രിയങ്ങളെല്ലാം അനുകൂലമായിട്ടുള്ള സാഹചര്യം മാത്രമേ സൃഷ്ടിക്കത്തുള്ളൂ. ഒരിക്കലും പ്രതികൂലമായിട്ടുള്ള ഒരു സ്വപ്നവും ജീവിക്കുന്നവനുണ്ടാക്കി തരത്തില്ല. ജീവിക്കുന്നവനെ ആശങ്കകളല്ല, അവനെ അനുഭവത്തിൻ്റെ നിറവിൽ തുടരാൻ പറ്റിയ സ്നേഹത്തിൻ്റെയും ജീവൻ്റെ മാ മധുരവും അവന് നിരന്തരം നുകരാനുള്ള അവസരങ്ങളാണ്. ഇതൊരു കവിതയല്ല, ഇതൊരു സംഗീതമല്ല, ഇതൊരു നൃത്തമല്ല, ഇതൊരു കലാസൃഷ്ടിയല്ല, ഇത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയാണ്. ഇതിന് പ്രപഞ്ചത്തിൻ്റെ ഈ കലാകാരൻ പ്രപഞ്ചമാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കലാ രൂപത്തെ സൃഷ്ടിച്ചെടുക്കുന്ന പ്രപഞ്ചമാണ്. അതുകൊണ്ട് ആശ്രയിക്കേണ്ട പ്രപഞ്ചത്തെ മറ്റുള്ളവരെ അല്ല, മറ്റുള്ളവരുമായിട്ട് സഹകരിക്കുകയാണ് വേണ്ടത്. പ്രപഞ്ചമാണ് ഇതിൻ്റെ ഉടമസ്ഥാനം, മറ്റൊരു വ്യക്തിയുമല്ല. ഒരു വ്യക്തിക്കും നമ്മളെ നന്നാക്കാനുള്ള ഒരു ഉത്തരവാദിത്വവും ഇല്ല. കാരണം മറ്റുള്ളവരാരുമല്ല നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഉത്തരവാദിത്ത ബോധം മറ്റുള്ളവരുടെ ഏറ്റെടുക്കണ്ട. ഒരു ഉത്തരവാദിത്ത ബോധം മറ്റുള്ളവരുടെ ഏറ്റെടുക്കാതിരുന്നാൽ സ്വയം ജന്മത്തിൻ്റെ സവിശേഷത തീർച്ചയായിട്ടും അവൻ്റെ ഉത്തരവാദിത്ത ബോധത്തിലുണ്ടാവും. അത് അറിയാൻ വേണ്ടിയുള്ള ദാഹം അതിനൊരിക്കലും ആ വരൾച്ച അനുഭവപ്പെടത്തില്ല. ജീവനെ അനുഭവിക്കാനുള്ള ദാഹം ഒരിക്കലും ദുഷ്കരമായിട്ടുള്ള ഒരു അനുഭവത്തിലോട്ട് കൊണ്ടുപോകത്തില്ല. വളരെ മനോഹരമായിട്ടുള്ള അനുഭവത്തിൻ്റെ നിറവിൽ നിരന്തരം തുടരാനുള്ള സാധ്യതകൾ. അതിമനോഹരമായിട്ടുള്ള ഈ വിദ്യാഭ്യാസ സമ്പ്രദായം പ്രപഞ്ചത്തിൻ്റെതാണ്. മറ്റൊരാളും നമുക്ക് വിദ്യാഭ്യാസം തരാൻ യോഗ്യനല്ല. നമ്മുടെ യോഗ്യത പ്രപഞ്ചമാണ് നമുക്ക് യോഗ്യത തരുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ആരുടെയും മുമ്പിൽ പോയി കൈകൂപ്പി നിൽക്കണ്ട, എല്ലാവരുമായിട്ട് സഹകരിച്ചാൽ മതി. വൃത്തിയായിട്ട് സത്യസന്ധമായിട്ട് സഹകരിക്കുമ്പോൾ പ്രപഞ്ചം നമ്മൾക്ക് തരുന്ന അനുനിമിഷം തരുന്ന മഹാ അത്ഭുതത്തെ അനുഭവിക്കാനുള്ള യോഗ്യത കിട്ടുകയാണ്. സംഭവം വളരെ സിമ്പിളാണ്, പറയുന്നതും വളരെ സിമ്പിളായിട്ടാണ്, കേൾക്കുന്നതും സിമ്പിളായിട്ട് കേൾക്കണം. കേൾക്കുമ്പോൾ ഇതിനകത്ത് ഇതങ്ങനെയല്ല അങ്ങനെയല്ല ഇത് ശരിയല്ല ശരിയാണെന്നൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ദേ പോയി പ്രപഞ്ചമായിട്ടുള്ള ബന്ധം പോയി. അവിടെ ഞാനെന്ന് പറഞ്ഞ അഹങ്കാരം തീരുമാനമെടുക്കുമ്പോൾ അപ്പോൾ തൊട്ട് നമ്മളുടെ നാശം തുടങ്ങി. ഇത് എപ്രകാരമാണെന്ന് അനുഭവിച്ച് തിരിച്ചറിയുക എന്നുള്ളതല്ലാതെ മറ്റ് യാതൊരു ഉത്തരവാദിത്വവും നമ്മളുടെ കയ്യിലില്ല. വളരെ മനോഹരമാണ് ഈ ജീവിതം. സഹകരിക്കുക, സഹകരിക്കുക, എല്ലായ്പ്പോഴും സഹകരിക്കുക.